Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
വടക്കാഞ്ചേരി നഗരസഭയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇടനിലക്കാരൻ പിടിയിൽ. നഗരസഭയിലെ കണ്ടിജൻസി ജീവനക്കാരൻ സന്തോഷാണ് വിജിലൻസ് പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നതിങ്ങനെ: പാർലിക്കാട് സ്വദേശിയായ ആക്രി കച്ചവടക്കാരൻ തന്റെ കടയുടെ ലൈസൻസ് പുതുക്കുന്നതിനായി നഗരസഭയിലെത്തിയിരുന്നു. ലൈസൻസ് പുതുക്കി കിട്ടാൻ നഗരസഭയിലെ ക്ലീൻ സിറ്റി മാനേജർ 10,000 രൂപ ആവശ്യപ്പെട്ടത്രേ. വിവരം വിജിലൻസിനെ അറിയിച്ച ശേഷം 3000 രൂപയുമായി നഗരസഭയിൽ എത്തുകയായിരുന്നു. പണം കൊണ്ടുവന്ന വിവരം കടയുടമ ക്ലീൻ സിറ്റി മാനേജർ ജിതേഷ് കുമാറിനെ അറിയിക്കുകയായിരുന്നു. കൊണ്ടുവന്ന പണം കണ്ടിജൻസി ജീവനക്കാരൻ സന്തോഷ് വശം ഏൽപ്പിക്കാൻ ജിതേഷ് കുമാർ നിർദ്ദേശിച്ചു. ഇതുപ്രകാരം പണം സന്തോഷിന്റെ കയ്യിൽ കൊടുക്കുന്നതിനിടെ വിജിലൻസ് സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.